മാരക വിഷമുള്ള കടൽ പാമ്പുകളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഇവയുടെ കടിയേറ്റാൽ മരണം ഉറപ്പാണ്. എല്ലാ പാമ്പുകളെക്കാളും വിഷം കൂടുതലുള്ളവയാണ് കടൽ പാമ്പുകൾ. ലോകത്ത് 67 ഇനം കടൽ പാമ്പുകളുണ്ട്. 20 ഇനങ്ങൾ ഇന്ത്യയിലും 7 ഇനങ്ങൾ കേരളത്തിലും കാണപ്പെടുന്നു. ചിറ്റുളിപ്പാമ്പ്, മഞ്ഞക്കറുപ്പൻ പാമ്പ്, വലകടിയൻ പാമ്പ് എന്നിവയാണ് പ്രമുഖ ഇനങ്ങൾ. കടൽ ജീവികളുമായി പൊരുത്തപ്പെടുന്ന രീതിയിൽ യഥാർത്ഥ കടൽ പാമ്പുകൾക്ക് പരന്ന ശരീരവും ചെറിയ തുഴച്ചെടി പോലുള്ള വാലുമുണ്ട്. മൂക്കിനു മുകളിൽ വാൽവുലാർ നാസരന്ധ്രങ്ങളും ശരീരത്തിന്റെ മുഴുവൻ നീളവും വ്യാപിക്കുന്ന നീളമേറിയ ശ്വാസകോശങ്ങളുമുണ്ട്. അവയുടെ ചെതുമ്പലുകൾ വളരെ ചെറുതും സാധാരണയായി ഓവർലാപ്പ് ചെയ്യാത്തവയുമാണ്. കല്ലുകൾ പോലെ പരസ്പരം ചേർന്ന് നിൽക്കുന്നു. പ്രാകൃത സ്പീഷീസുകളിൽ വയറിന്റെ സ്കെയിലുകളുടെ വലിപ്പം കുറയുന്നു. ചർമ്മത്തിലൂടെയാണ് ഇവർ ശ്വസിക്കുന്നത്. ഓക്സിജന്റെ 33% ചർമ്മശ്വസനത്തിലൂടെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. 2.5 മീറ്റർ വരെ നീളമുള്ള കടൽ പാമ്പുകളുണ്ട്. കടൽ പാമ്പുകളുടെ വിഷം എല്ലാ പാമ്പുകളെക്കാളും ശക്തിയേറിയതാണെങ്കിലും കടൽ പാമ്പുകൾ ആക്രമണകാരികളല്ലാത്തതിനാൽ മനുഷ്യമരണങ്ങൾ വിരളമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.